ഇന്ന് ഓഗസ്റ്റ് 16. 2018-ലെ വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട് ഇന്നേക്ക് 7 വർഷമായി. അന്നത്തെ രാവിലെ ന്യൂസും കണ്ട് ഇരിക്കുകയായിരുന്നു. ഡാം തുറന്നു, അങ്ങനെ പല പല വാർത്തകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് പാടത്തിന്റെ സൈഡിൽ കൂടെ വെള്ളം വരുന്നുണ്ടെന്ന് പറഞ്ഞത്. എന്നാൽ വെള്ളം കണ്ടേക്കാം എന്നോർത്ത് പോയതാണ് ഞങ്ങളെല്ലാവരും. എല്ലാവരും പോയി നിന്ന് അടുത്തുള്ള ആൾക്കാരും എല്ലാവരും അവിടെ വന്ന് കണ്ടുകൊണ്ട് നിൽക്കായിരുന്നു. ചെറിയൊരു അരുവി പോലെ വെള്ളം വരുന്നുണ്ട്. നമ്മുടെ സ്ഥലത്തൊന്നും വെള്ളം കയറാത്തതുകൊണ്ട് വെള്ളം വരില്ലായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. പുഴയൊക്കെ അങ്ങ് ദൂരെയാണ്. അങ്ങനെ നിന്ന സമയത്താണ് ആരോ വന്ന് പറഞ്ഞു, ഒരു തോടിന്റെ അവിടെ പൊട്ടിയിട്ടുണ്ട്, വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ടെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം വീട്ടിലേക്ക് പാഞ്ഞു. വീട്ടിൽ ചെന്ന് നേരത്തെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വണ്ടിയും സാധനങ്ങളും കൊണ്ട് ആൻറ്റിയുടെ വീട്ടിലെത്തിയ ശേഷം അമ്മയും അച്ഛനും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്കും പാടം നിറച്ച് വെള്ളമായിട്ടുണ്ടായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് വീട്ടിൽ കയറിയില്ല. 2 സ്റ്റെപ്പോളം വെള്ളം നിന്നു. വീട്ടിലുള്ള താറാവിനെയും പട്ടീനെയും എല്ലാം അയച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പോയില്ല. താറാവെല്ലാം ആ വെള്ളത്തിൽ തന്നെ ഓടിക്കളിച്ചുകൊണ്ട് നിന്നു. 3 ദിവസത്തോളം വെള്ളം അങ്ങനെ തന്നെ നിന്നു. കയറിയില്ല, കുറഞ്ഞുമില്ല. മൂന്നാം ദിവസമായപ്പോഴത്തേക്കും വെള്ളം ഇറങ്ങി തുടങ്ങി. പിന്നെ വന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം സെറ്റാക്കി. എന്നാലും ആ ദിവസം ഓർക്കുമ്പോൾ തന്നെ ഒരു ഭീതിയാണ്.